ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഏതെടുത്തു കഴിഞ്ഞാലും ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പാണ്. ഇതിൽ എല്ലാ കളേഴ്സും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇമ്പോർട്ടൻറ്റ് ഇതേലാണ് നമ്മളത് ചെയ്യുന്നത്. എല്ലാ കളേഴ്സും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരും. അതിൽ നിങ്ങൾ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഈ ഒരു നല്ല സിമ്പിൾ അബായ, അതായത് നിങ്ങൾക്ക് ഓഫീസ് യൂസ് ആയിട്ടും അതുപോലെ ഡെയിലി യൂസ് ആയിട്ടും ഒക്കെ ഇടാൻ വേണ്ടി പറ്റുന്ന അബായാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു സിമ്പിൾ അബായ വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് നല്ല ബ്ലാക്ക് കളറിൽ സിബ് ടൈപ്പ് വരുന്നതാണ്. ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്തിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. സീ ക്ലോത്ത് ഉണ്ട്, അജുവ ക്ലോത്ത് ഉണ്ട്, സൂം ക്ലോത്ത് ഉണ്ട്, ജോർജറ്റ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ക്ലോത്തും ഉണ്ട്. ഇത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. നമ്മൾ ഡിസൈൻ അവയുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നമ്മൾ ഡിസൈൻ അവയുള്ള കളക്ഷൻസ് ഒന്നും നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടാത്ത ടൈപ്പ് ഓഫ് കളക്ഷൻസ് ആണ്. എന്റെ ചാനലിൽ മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഈ ഒരു അബയ വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നല്ല ഫുൾ ഫ്ലെയറിൽ വരുന്ന അബയയാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിനൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. അത്രയ്ക്ക് നല്ല അടിപൊളി അബയാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ഇതാണ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ക്ലോത്തൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയ വരുന്നതും ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നല്ല ബട്ടൺ അബയയാണ്. ഹാൻഡിലും വരുന്നുണ്ട് ബട്ടൺസ്. ഹാൻഡല്ല, ഷോൾഡറിൽ ആ ഒരു ടൈപ്പായിട്ട് വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ. അതുകൂടാതെ നമ്മുടെ ക്ലോത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ ക്ലോത്തും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിലുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട് എല്ലാ ഐറ്റത്തിന്റെയും. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. ഈ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ സിമ്പിൾ അബായൊക്കെ ഒരുപാട് സെയിലായ ഒരു ഐറ്റമാണ്. അതുപോലെ ഇത് നല്ലൊരു അടിപൊളി സിമ്പിൾ അബായാണ് കേട്ടോ. നിങ്ങൾ സിമ്പിളായി ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾ പാർട്ടി വെയറൊക്കെ അഭ്യാസം ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ഇതേപോലൊരു സിമ്പിൾ അബായം കൂടി വെക്കുന്നത് സൂപ്പറായിരിക്കും. കാരണം ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് സിബ് ടൈപ്പായിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്കിപ്പോൾ സിബ് വേണ്ട, നിങ്ങൾക്ക് ബട്ടൺസ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരും. ബട്ടൺസ് അബായ ആയിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഷോളും സെയിം ഷോളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഷോളും നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഷോള് രണ്ട് മീറ്റർ, രണ്ടര മീറ്റർ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഷോളും അവൈലബിൾ ആയിരിക്കും. ഈ ഒരു അടിപൊളി അബയ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ഫുൾ ബട്ടൺസ് ആയിട്ട് ഫ്രണ്ടിൽ വരുന്നതാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഇപ്പം ബ്ലാക്കാണ് കൂടുതൽ എല്ലാവരും ചോദിച്ചു വരുന്നത്. അതിൽ കളേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ആൾക്കാർ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഓഫറൊക്കെ അവൈലബിൾ ആണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഷോപ്പിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ തരുന്ന എല്ലാ ഓഫേഴ്സും അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ഇപ്പം ഷോപ്പിലെത്താൻ പറ്റാത്ത ദൂരത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ ഫെസിലിറ്റീസും അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ അവൈലബിൾ കളേഴ്സൊക്കെ അയക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണാത്ത ലൈറ്റ് ഷെയ്ഡ്സോ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡ്സോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആ കളറ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ആ കളറിൽ അവൈലബിൾ ആണോ എന്നുള്ളതും നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ ഷോള് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ജേഴ്സി ഷോള്, അതേപോലെ മോജ ബ്രാൻഡ്, അതേപോലെ സെറ, എല്ലാ ടൈപ്പ് ഓഫ് ബ്രാൻഡ് ഷോൾസും അവൈലബിൾ ഉണ്ട്. അതും നിങ്ങൾക്ക് എക്സ്ട്രാ ഇതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നമ്മളെ ഫ്രണ്ടിൽ അത്യാവശ്യം ഒരു ഈ ഒരു ചെസ്റ്റിൻ്റെ അവിടെ ഒരു വിഡ്ത്ത് പോലെ വന്നിട്ട് ഒരു ലെയർ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതും നല്ലൊരു അടിപൊളി അബയാണ്, ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ ഒരു അബയ കണ്ടാട്ടെ, ഇതൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം. ചെയ്തിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് വീണ്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതായത് ക്വാളിറ്റി ഇഷ്യൂസൊക്കെ ആയിരിക്കും, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടാവും ഈ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്ലോത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെയിം കിട്ടുമോ, അങ്ങനത്തെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അങ്ങനെ ഡൗട്ട്സ് ഉള്ളവർക്കെല്ലാം നമ്മൾ അതിനുള്ളൊരു ഓപ്ഷനും കൂടിയിട്ടാണ് വീഡിയോ കോൾ പ്രൊസീജിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലോത്തൊക്കെ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാർസൽ നമുക്ക് വാങ്ങിച്ചിട്ട് അതിൻ്റെ റിവ്യൂ നോക്കിയിട്ട് നെക്സ്റ്റ് പർച്ചേസ് ചെയ്യാം. ഇതൊന്നുമല്ല, ഫുൾ പാർട്ടി വെയർ അബയാസ്, അതുപോലെ hand work abayas, thread work abayas, ഇതൊക്കെ നമ്മളെ റേഞ്ച് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിൽ വരുന്നതുണ്ട്. അതുപോലെ നമ്മുടെ ഷോപ്പിലിപ്പം ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള ഹാൻഡ് വർക്ക് അബയാസിൻ്റെ ഓഫർ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല കുറച്ച് പീസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നോക്കുന്നവർക്ക് നോക്കാം. ഓൺലൈനായിട്ട് പിക്സ് വേണമെന്നുള്ളവർക്ക് ചോദിക്കാം. ഒരുപാട് പീസ് പോയി, ബാക്കിയുള്ള ബാലൻസ് പീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആയാൽ ഡെയിലി ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള പുതിയ അടിപൊളി കളക്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്നും നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ കൊടുക്കാവുന്നതാണ്. ഇപ്പം ചില ആൾക്കാർക്ക് നമ്മുടെ ഷോപ്പിനെ കുറിച്ചിട്ട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അതിന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതും പറഞ്ഞതിനും നേരിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ല ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ഒരുപാട് thanks. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് ആഴ്ചയിൽ തന്നെ ഇറക്കണം. ഓക്കെ, വീക്ക് വീക്കായിട്ട് ഞാൻ ഇറക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഇൻഷാല്ല.